വിവരിക്കുകയുണ്ടായി. നമ്മുടെ ഇങ്ങനെ ഒത്തുചേരലിന് പല കാരണവും നമ്മുടെ നാട്ടിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ച് മരിച്ച കലാകാരന്മാർ, പൊതുപ്രവർത്തകർ, നാട്ടിനെ നേതൃത്വം നൽകിയ നൽകിയ ആളുകൾ, ഏതായാലും പൊതുവായി കലാ സാംസ്കാരിക രംഗത്ത് സ്മൃത്യർഹമായി ഇവിടെ അവരുടേതായ സേവനം അനുഷ്ഠിച്ച് പിരിഞ്ഞുപോയവരെ അനുസ്മരിക്കുക. അതോടൊപ്പം ഇന്നത്തെ സമകാലിക പ്രശ്നങ്ങൾ പൊതുവായിട്ട് രാഷ്ട്രീയത്തിന്, ജാതിക്ക്, മതത്തിന്, ദേശത്തിന് ഒക്കെ അതീതമായി നാട്ടിലെ പൊതുപ്രവർത്തകർ എല്ലാ വിഭാഗങ്ങളും, നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ചിന്താഗതികളുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്.
സംഗീത വിരുന്നും മോട്ടിവേഷൻ മാജിക്കുമൊരുക്കി അനന്താവൂർ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം വേറിട്ട അനുഭവമായി. പ്രശസ്ത ഗാനരചയിതാവ് നസീബ് അനന്താവൂർ രചിച്ച അവതരണ ഗാനത്തോടെ ആരംഭിച്ച സംഗമം യുവ മാജിഷ്യൻ നാസർ കൊട്ടാരത്തിന്റെ മോട്ടിവേഷൻ മാജിക്കോടെയാണ് സമാപിച്ചത്.
സൗഹൃദങ്ങൾ പങ്കുവെക്കുക, ഒരുമയോടെ നീങ്ങുക. അറ്റുപോയ സ്നേഹബന്ധം വീണ്ടും ഒന്നായി ചേർക്കുക. സൗഹൃദങ്ങൾ പങ്കുവെക്കുക, ഒരുമയോടെ നീങ്ങുക. അറ്റുപോയ സ്നേഹബന്ധം വീണ്ടും ഒന്നായി ചേർക്കുക. ഓർമ്മകൾ മേഞ്ഞു നടക്കും പോയ കാലവീതിയിൽ ഒത്തുചേർന്ന് അനുഭവങ്ങൾ അയവിറക്കാൻ വന്നു നാം. ഓർമ്മകൾ മേഞ്ഞു നടക്കും പോയ കാലവീതിയിൽ ഒത്തുചേർന്ന് അനുഭവങ്ങൾ അയവിറക്കാൻ വന്നു നാം.
മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് മൺമറഞ്ഞ ഇരുപതോളം കലാസാംസ്കാരിക പ്രതിഭകളെ സംഗമത്തിൽ അനുസ്മരിച്ചു. പട്ടർനടക്കാവ് കെ ടി എം മ്യൂസിക് സ്കൂളിൽ ആസ്ക് ചെയർമാൻ ടി കെ അലവിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കായക്കൽ അലി അധ്യക്ഷത വഹിച്ചു. ഫിറോസ് ബാബു, കെ ടി മുഹമ്മദ്, ആദവനാട് മുഹമ്മദ് കുട്ടി, അച്ചമ്പാട്ട് ബീരാൻകുട്ടി, ജലീൽ വൈരങ്കോട്, ബക്കർ അമരിയിൽ, P V Ramakrishnan, T K Muhammad Kutty, K V Unnikkurup, K M Koya, P P Ali Muhammad, Habeeb Vettan, K V Moideenkutty, Ibrahim Musliyar Rangattur, Misbahul Haq എന്നിവർ ഓർമ്മകൾ പങ്കുവച്ചു. തിരുനാവായ, കുറ്റിപ്പുറം, തലക്കാട്, തൃപ്രങ്ങോട്, കൽപ്പകഞ്ചേരി, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാസാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.